നമസ്കാരം. തൃശൂരിൽ ബാങ്ക് കവർച്ച നടത്തിയ റിജോ എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. കാരണം രാഷ്ട്രീയ ഇടപെടലുകളൊന്നും ഇല്ലെങ്കിൽ കൃത്യമായി തന്നെ അതിവിദഗ്ധമായി തന്ത്രപൂർവം ഒരാളെ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ കഴിയും. അതിന് ഏത് വഴി സ്വീകരിച്ചാണെങ്കിലും നിങ്ങൾ പിടികൂടിയിരിക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ക്രിമിനൽ പശ്ചാത്തലം ഒന്നും ഇല്ലാതിരുന്ന ആളാണ് റിജോ. അത് മാത്രമല്ല, ഇയാളെ സംശയിക്കത്തക്ക വിധത്തിലുള്ള യാതൊരു ഭൗതിക സാഹചര്യങ്ങളും ഇയാൾക്കുണ്ടായിരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങളുടെയും കേരള പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, വളരെ തന്ത്രപരമായിട്ടാണ് പോലീസ് ഇയാളെ കണ്ടെത്തിയിരിക്കുന്നത്, ഈ കേസ് തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അന്വേഷണം നടത്തിയത്? അന്വേഷണ രീതികളും അന്വേഷണ വഴികളുമെല്ലാം കിറുകൃത്യമായിട്ട് മാധ്യമങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. കാരണം ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പഴുതടച്ച മോഷണം നടത്താൻ ചിലരെയെങ്കിലും ഇത് സഹായിച്ചേക്കും. കാരണം ഇത്തരം വീഡിയോകളുടെ താഴെ കമന്റായി തന്നെ ചിലർ എഴുതിയിരിക്കുന്നത് കണ്ടു, ആ മണ്ടൻ മുഴുവൻ പണം മോഷ്ടിച്ചിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് കുറഞ്ഞ പക്ഷം പിടികൂടില്ലായിരുന്നു എന്ന്. അപ്പൊ ആ വഴിക്ക് ചിന്തിക്കുന്ന ആളുകളും സമൂഹത്തിലുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ദൃശ്യം എന്ന സിനിമയെ മാതൃകയായി സ്വീകരിച്ച് എത്രയോ കുറ്റകൃത്യങ്ങൾ ഇവിടെ നടത്തിയതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ പുലർത്തണം മാധ്യമങ്ങളും കേരള പോലീസും. പിന്നെ ഈ കേസിലേക്ക് വന്നാൽ വളരെ പ്രധാനമായിട്ട് നമുക്കിതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട ഒരു വലിയ പാഠമുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ വർഷങ്ങളായിട്ട് വിദേശത്ത് നേഴ്സായി ജോലി ചെയ്യുകയാണ്. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ കൊട്ടാര സമാനമായിട്ടുള്ള ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് ചെറിയ കുട്ടികളാണ്. ആ ഇളയ പെൺകുട്ടി നാലാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചെറിയ ഒരു കുട്ടിയെ പിരിഞ്ഞ് ഇത്രയും ദൂരത്ത് താമസിക്കണമെങ്കിൽ ഒരു മാതാവ് എന്ന നിലയിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് അവർ കഷ്ടപ്പെടുന്നത്, സ്വരുക്കൂട്ടുന്നത് എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ വന്ന് വിശ്രമ ജീവിതം നയിക്കാം, മക്കളോടൊപ്പം എല്ലാം ഒന്ന് സെറ്റിലായിട്ട് ഇവിടെ വന്ന് നിൽക്കാം എന്നുള്ള ഒരുപാട് പ്ലാനിങ്ങോടെ ആയിരിക്കും അവരവിടെ കഷ്ടപ്പെടുന്നത്. അവിടെ കഷ്ടപ്പെട്ട് അവർ ഭർത്താവിനെ വിശ്വസിച്ച് പണമെല്ലാം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ഇയാൾ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന പണമല്ലേ, അധ്വാനിക്കുന്ന പണമല്ലല്ലോ. അതുകൊണ്ട് അയാൾ ഇങ്ങനെ ധൂർത്തടിച്ചുകൊണ്ടേയിരുന്നു. ഫൈവ് സ്റ്റാർ ബാറുകളിൽ പോയി പണം ഒഴുക്കി മദ്യം കുടിക്കുക, സുഹൃത്തുക്കളുമായിട്ട് മദ്യപിക്കുക, അങ്ങനെ കൃത്യമായിട്ട് അയാൾ ധൂർത്ത് നടത്തിയതിന്റെ ഫലമായിട്ട് തന്നെയാണ് ലക്ഷങ്ങളുടെ കടം വന്നത്. അപ്പോൾ ഭാര്യ അടുത്ത മാസം പെട്ടെന്ന് വരുമെന്നറിയിച്ചപ്പോൾ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന പിടിയില്ലാതെ വരുന്നു. മുൻപ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ലാതിരുന്നിട്ട് കൂടി വേറെ വഴിയില്ലാതെ ആകാം ഒരു പക്ഷെ ബാങ്ക് കൊള്ളയടിച്ചാലോ എന്നുള്ള ഒരു ചിന്ത അയാളിൽ വന്നത്. പക്ഷെ വളരെ ആസൂത്രിതമായിട്ട് അയാളത് നിർവഹിച്ചു. വിദേശത്തായാലും സ്വദേശത്തായാലും ഒരു കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ഒരു കുടുംബത്തിന്റെ നട്ടെല്ലായി നിൽക്കുന്ന ഒരു വ്യക്തി എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും. ഈ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയുന്നത് പോലെ അയാളെ തന്നെ ആശ്രയിച്ചായിരിക്കും, അല്ലെങ്കിൽ അയാളെ തന്നെ ചൂഷണം ചെയ്തായിരിക്കും ആ വീട്ടിലെ മിക്ക ആളുകളും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന പലരുടെയും ചിന്ത, ഭൂരിഭാഗം പേരുടെയും ചിന്ത, എന്റെ കുടുംബത്തിന് വേണ്ടിയല്ലേ ഞാൻ അധ്വാനിക്കുന്നത്, അവർ സന്തോഷമായിട്ടിരിക്കുന്നത് കാണുമ്പോഴല്ലേ എനിക്ക് സന്തോഷം, എപ്പോഴെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ ഞാൻ ഈ അധ്വാനിച്ചതിന്റെ ഫലമായിട്ട് എൻ്റെ കുടുംബം മുഴുവൻ എന്നോടൊപ്പം ഉണ്ടാകും, അവസാന കാലത്ത് എന്തെങ്കിലും ഒരു സമ്പാദ്യമുണ്ടെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് വിശ്രമിക്കാമല്ലോ എന്നൊക്കെ ഒരുപാട് പ്ലാനിങ്ങുകളോടെ ആയിരിക്കും ഇവർ ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നത്. വിദേശത്തുള്ള ആളുകളുടെ കാര്യം പ്രത്യേകിച്ച് പറയണം. അതിൽ കൂടുതലും ഇരകളാകുന്നത് പുരുഷന്മാരാണ്. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളുണ്ട്, പത്തിരുപത് വർഷത്തോളം സൗദി അറേബ്യയിൽ കഷ്ടപ്പെട്ടു. അവിടെ വെച്ച് ഒരു നൂറ്റി നാൽപ്പത് റിയാൽ കിട്ടിയാൽ ഒരു അറുപത് റിയാൽ കടം വാങ്ങിച്ച് അത് ഇരുന്നൂറ് റിയാലായിട്ട് വീട്ടിലയച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ട് അവസാന കാലത്ത് ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും വിശ്രമ ജീവിതം നയിക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഒരു രൂപ പോലും ബാക്കിയില്ല. അയച്ചു കൊടുത്തിരുന്ന പണമില്ല. അത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അവധിക്ക് വരുമ്പോൾ കൊണ്ടുവന്നിരുന്ന സ്വർണമില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും അടങ്ങുന്ന ആ കുടുംബം അവർ ധൂർത്തടിച്ച് ജീവിച്ചു. അവർ ധൂർത്തടിച്ചും മറ്റുള്ളവർക്ക് ദാനമായിട്ട് കൊടുത്തും എല്ലാം തീർത്തു. അവസാനം ഇവിടെ വന്ന് ജീവിക്കാൻ നിവർത്തിയില്ലാതെ വിഷമിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾ. അതുപോലെ എത്രയോ പേർ എത്രയോ പേർ തിരിച്ചു വരാൻ പോലും നിവർത്തിയില്ലാതെ വിദേശങ്ങളിൽ കിടന്ന് മരണപ്പെടുന്നവരുണ്ട്. അതിൽ കുടുംബത്തെ നോക്കാത്ത ആളുകളുമുണ്ട്, അതൊരു ചെറിയ ശതമാനമാണെന്ന് മാത്രം. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം, ദീർഘനാളത്തെ പ്രവാസത്തിന് ശേഷം വീട്ടിൽ വന്ന് ഒരു മൃഗത്തിന് പോലും കിട്ടുന്ന പരിഗണന, നമ്മളല്ലേ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗത്തിന് പോലും കൊടുക്കുന്ന പരിഗണന കൊടുക്കാതെ നരകയാതന അനുഭവിക്കുന്നവരും നരകിച്ച് മരണപ്പെടുന്നവരും ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടി അവർ ഒന്നും സമ്പാദിച്ചില്ല, ഒന്നും കരുതി വെച്ചില്ല എന്ന മാരകമായിട്ടുള്ള ഒരു തെറ്റാണ്, ഒരു കുറ്റമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ സമാനമായിട്ടുള്ള ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വർഷങ്ങളായിട്ട് വിദേശത്ത് കിടന്ന് അധ്വാനിച്ച് ഇവിടെ വന്ന് വിശ്രമ ജീവിതം നയിക്കാം എന്ന് കരുതി വന്ന ആൾ ഇവിടെ വന്നപ്പോൾ യാതൊന്നുമില്ല. അദ്ദേഹത്തിന് പിന്നെ മാനസിക നില കൈവിട്ടു. സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. അപ്പോ ഇത്തരമൊരവസ്ഥയിൽ അവര് ചിലപ്പോൾ ആഹാരം കഴിക്കാതെയും സുഖമൊന്നും അറിയാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന കുടുംബം വളരെ സുന്ദരമായി ജീവിക്കുമ്പോൾ, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുമ്പോഴും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുമ്പോഴും അവിടെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഒരു നല്ല ആഹാരം പോലും കഴിക്കാതെ കടം വാങ്ങിച്ചും ചിലപ്പോൾ ശമ്പളം കിട്ടിയില്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കും മുടക്കമില്ലാതെ നാട്ടിലോട്ട് പണമൊക്കെ അയക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ താൻ ഇത്രയും നാള് സ്വരുക്കൂട്ടിയത് ഒന്നുമില്ല എന്നറിയുമ്പോൾ പൂർണ്ണമായിട്ടും അവരുടെ മാനസിക നില കൈവിട്ടു പോകും. അത് വളരെ സ്വാഭാവികമാണ്. അപ്പൊ അതിനിട വരാതെ ഇരിക്കണമെങ്കിൽ ഈ പണം കൈപ്പറ്റുന്ന ആളുകളല്ല ആദ്യം ചിന്തിക്കേണ്ടത്, പണം അയക്കുന്ന ആളുകളാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ കുട്ടികളുടെ ഫീസ് അടയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് ചെലവാക്കാനാണെങ്കിലും ഓൺലൈൻ പേയ്മെന്റുകൾ ലഭ്യമാണ്. വിദേശത്ത് നിന്ന് പോലും ഗൂഗിൾ പേയുടെ സൗകര്യങ്ങളും ഒക്കെ ഉൾപ്പെടെ വന്നിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ സമ്പാദിക്കുന്ന പണം അല്ലെങ്കിൽ നിങ്ങൾ അത്യധ്വാനം ചെയ്തുണ്ടാക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കുന്നു, ഏതൊക്കെ രീതിയിൽ പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന്.
നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ രൂപയ്ക്കും നമ്മുടെ വിയർപ്പിന്റെ രുചിയുള്ളതാണ്, നമ്മുടെ അധ്വാനത്തിന്റെ വേദനയുള്ളതാണ്. ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കണം. ഞാൻ അധ്വാനിച്ച് അവർക്ക് അയച്ചു കൊടുത്താൽ എൻ്റെ അവസാന നാളുകൾ അവരുടെ കൈയാൽ സംരക്ഷിക്കപ്പെടും എന്ന ധാരണ മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം കൈ സ്വന്തം തലക്കീഴിൽ ഉണ്ടായിരിക്കണം എന്നൊരു ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. വിദേശത്ത് പോകുന്നതിലും കഷ്ടപ്പെടുന്നതിലും സമ്പാദിക്കുന്നതിലും ഒന്നും തെറ്റില്ല. ഒരു കുടുംബത്തിൽ ഇപ്പോൾ ഒരു സ്ത്രീക്കാണ് വിദ്യാഭ്യാസ യോഗ്യത കൂടുതൽ, അല്ലെങ്കിൽ വിദേശത്ത് പോകുമ്പോൾ ജോലി സാധ്യത കൂടുതൽ, സമ്പാദിക്കാനുള്ള സാധ്യത കൂടുതലെങ്കിൽ അവർ പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് അയച്ചു കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അതെങ്ങനെ ചെലവാക്കപ്പെടുന്നു എന്നുള്ളത് നോക്കുന്നതിനോടൊപ്പം തന്നെ, പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് മാത്രമായിട്ട് ഒരു സമ്പാദ്യം മാറ്റിവെക്കണം. എന്തെങ്കിലും നാളെ അരുതാത്തത് സംഭവിച്ചാൽ, നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി സംഭവിച്ചാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ നമുക്ക് നിലനിർത്താൻ കഴിയണം. അതിനുവേണ്ടി ഒരു സമ്പാദ്യം, ഒരാശ്രയം നമുക്ക് എന്ന രീതിയിൽ ഉണ്ടായിരിക്കണം. പ്രവാസികളായിട്ടുള്ള എല്ലാ സഹോദരങ്ങളോടും താഴ്മയായി ഞാൻ അഭ്യർത്ഥിക്കുക കൂടിയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ വളരെ ദുഃഖമുണ്ട്. പിന്നെ ഒരുപാട് പേർ ഹൃദയാഘാതം വന്ന് കണ്ടമാനം പേർ വിദേശത്ത് മരണപ്പെടുന്നുണ്ട്. അതൊക്കെ അവരുടെ ജീവിത രീതിയും അവരുടെ ആഹാരക്രമവുമാണ്. നമുക്കിവിടെ നാട്ടിൽ സമീകൃത ആഹാരമാണ്. നമുക്കൊരു വെജിറ്റേറിയൻ സദ്യ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അവിയലും മോരുകറിയും ഒരു മീൻകറിയും ഒരു പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കുന്നത്, കുത്തരി ചോറൊക്കെ കഴിക്കുന്നത്, അതൊരു സമീകൃത ആഹാരമാണ്. നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളതെല്ലാം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ വിദേശത്ത് പോകുന്ന ഒരാൾക്ക് എന്നും ഈ കുത്തരിച്ചോറും സാമ്പാറും അവിയലും ഒക്കെ കഴിക്കാനുള്ള സാഹചര്യമുണ്ടോ? സമയത്ത് പോലും കഴിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഈ മൈദയിലുണ്ടാക്കിയ അല്ലെങ്കിൽ ഈ ബ്രോയിലർ ചിക്കൻ ഇതൊക്കെയാണ് അവർ സ്ഥിരമായി കഴിക്കുന്നത്. അവർക്കൊരു പക്ഷേ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് കഴിക്കാനുള്ള സാഹചര്യം പോലും അവിടെ ഇല്ല. ഇങ്ങോട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നത് വഴി വിമാനത്താവളത്തിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന ആളുകൾ, എത്ര ദാരുണമായൊരവസ്ഥയാണ്. അപ്പോ വീട്ടിൽ നിന്ന് ഇവരുടെ പണം കൈപ്പറ്റുന്നവർ ഒരു പരിധി വരെ അതും ചിന്തിക്കണം. അവരവിടെ സുഖിക്കുകയല്ല, ഒരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. ആ അയക്കുന്ന ഓരോ രൂപയ്ക്കും ഓരോ പൈസയ്ക്കും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള മനസാക്ഷി വീട്ടിലിരിക്കുന്നവർക്കും വേണം. അതുപോലെ തന്നെ ഈ പണം അയക്കുന്ന ആളുകൾ നിങ്ങൾക്ക് മാത്രമായി ഒരു സമ്പാദ്യം ഉണ്ടാക്കിയതിന് ശേഷം, മാറ്റിവെച്ചതിന് ശേഷം കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കായി അയച്ചു കൊടുക്കുക. ഇന്നലെ നടന്ന ഈ സംഭവത്തിൽ വളരെ ചെറിയ രണ്ട് കുട്ടികൾ, ഒരു കുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്നു, ഒരു കുട്ടി നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുന്നു. വിദേശത്ത് ഇത്രയും നാൾ കഷ്ടപ്പെട്ട് അടുത്ത മാസം ഇങ്ങോട്ടേക്ക് വന്ന് എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്യാൻ കാത്തിരിക്കുന്ന, പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഭാര്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കൊട്ടാര സമാനമായ ഒരു വീട്, അതാണ് മനുഷ്യരെല്ലാം കാണുന്നത്. ആ വീട് അങ്ങനെ ആക്കിയെടുക്കാൻ എത്രമാത്രം അവർ ഉറക്കം ഒഴിച്ചിട്ടുണ്ടാവും അല്ലെ? ഒരു നേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നാട്ടിലെ തന്നെ അവരുടെ ഷിഫ്റ്റൊക്കെ നമുക്ക് കാണുമ്പോൾ സങ്കടം തോന്നും. അവരുടെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ് ഒരു നേഴ്സിന്റെ. അപ്പോൾ വിദേശത്താവുമ്പോൾ സ്വന്തം കുടുംബത്തെ കൂടെ പിരിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ എക്സ്ട്രാ അവർ അനുഭവിച്ചാണ് സമ്പാദിക്കുന്നത്. ആരും എളുപ്പത്തിലൊന്നുമല്ല ജോലി ചെയ്യുന്നവർ പണമുണ്ടാക്കുന്നത്. ഇതിപ്പോ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരുമൊക്കെ അധ്വാനമറിയാതെ അഴിമതിയിലൂടെ കോടികൾ സമ്പാദിച്ച് നാട്ടുകാരുടെ കണ്ണുനീരും വിയർപ്പും ഉളുപ്പില്ലാതെ തിന്നുന്നത് പോലെയാണ് കുടുംബത്തിലെ ഒരാളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാൾ ധൂർത്തടിച്ചും സന്തോഷിച്ചും സുഖിച്ചും ഉല്ലസിച്ചുമൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ഇരു കൂട്ടർക്കും സ്വന്തമായിട്ടൊരു ചിന്ത വേണം. ഒരിടത്ത് മനസാക്ഷിയും വേണം, മറ്റൊരിടത്ത് ഒരു ആത്മപരിശോധനയും വേണം. ഞാൻ ചെയ്യുന്നത് ശരിയാണോ, കൃത്യമായിട്ടുള്ള കാര്യമാണോ ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ എല്ലാ തവണയും ഞാൻ പറയുന്നത് പോലെ തന്നെ സമൂഹത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഓരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പുകളാണ്. ഇത്തരം സംഭവങ്ങളെ നമ്മുടെ ഒരു സ്വയം പരിശോധനയ്ക്കും ഒരു തിരിച്ചറിവിനും ഒരു പാഠം ഉൾക്കൊള്ളുന്നതിനുമുള്ള വഴിയായി കൂടി കാണുക.